തമിഴ് ചലച്ചിത്ര ലോകവും രാഷ്ട്രീയ ഭൂപടവും ഒരുപോലെ ഉറ്റുനോക്കുന്ന ജനനായകൻ പരാശക്തി സിനിമാ പോര് തമിഴ്നാട്ടിൽ പുതിയൊരു രാഷ്ട്രീയ ധ്രുവീകരണത്തിന് വഴി തുറന്നിരിക്കുകയാണ്. ദളപതി വിജയുടെ രാഷ്ട്രീയ പ്രവേശനം പ്രമേയമാക്കി ഒരുക്കിയ ജനനായകൻ എന്ന ചിത്രത്തിന് സെൻസർ ബോർഡ് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയപ്പോൾ ഭരണകക്ഷിയായ DMK കുടുംബത്തിന് നേരിട്ട് ബന്ധമുള്ള പരാശക്തിക്ക് റിലീസ് അനുമതി ലഭിച്ചത് തമിഴകത്തെ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. തമിഴ്നാട്ടിൽ സിനിമയും രാഷ്ട്രീയവും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. MGR മുതൽ കരുണാനിധിയിലൂടെയും ജയലളിതയിലൂടെയും കടന്നുപോയ ഈ പാരമ്പര്യം ഇപ്പോൾ വിജയ് എന്ന സൂപ്പർ താരത്തിന്റെ രാഷ്ട്രീയ പ്രവേശനത്തിലൂടെ പുതിയൊരു ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. വിജയുടെ രാഷ്ട്രീയ യാത്രയുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട ജനനായകൻ എന്ന ചിത്രം നേരിടുന്ന സെൻസർ പ്രതിസന്ധിയും അതിന് സമാന്തരമായി മറ്റൊരു ചിത്രം രാഷ്ട്രീയ ചർച്ചകളിൽ ഇടം പിടിക്കുന്നതും വെറുമൊരു യാദൃശ്ചികതയല്ല. തമിഴക വെട്രി കഴകം എന്ന പാർട്ടി രൂപീകരിച്ച് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ച വിജയിയുടെ അവസാനത്തെ സിനിമ എന്ന നിലയിലാണ് ജനനായകൻ വിഭാവനം ചെയ്യപ്പെട്ടത്. ചിത്രത്തിന്റെ പേരും ട്രെയിലറും നൽകുന്ന സൂചനകൾ പ്രകാരം ഭരണകൂടത്തെ നേരിട്ട് വിമർശിക്കുന്നതും രാഷ്ട്രീയ പരിവർത്തനത്തിന് ആഹ്വാനം ചെയ്യുന്നതുമായ ഒരു പ്രമേയമാണ് ഇതിലുള്ളത്. ചിത്രം ഇന്ന് റിലീസ് ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ സായുധ സേനയെ വികലമായി ചിത്രീകരിച്ചുവെന്നും മതവികാരം വ്രണപ്പെടുത്തിയെന്നും ആരോപിച്ചാണ് സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് വൈകിപ്പിച്ചത്. സെൻസർ ബോർഡ് കേന്ദ്ര സർക്കാരിന് കീഴിലാണെങ്കിലും തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ DMK ചിത്രത്തിന്റെ റിലീസ് തടയാൻ കരുനീക്കങ്ങൾ നടത്തുന്നുവെന്ന് വിജയ് ആരാധകർ വിശ്വസിക്കുന്നു. സെൻസർ ബോർഡിന്റെ അനാവശ്യമായ തടസ്സവാദങ്ങൾക്കെതിരെ നിർമ്മാതാക്കളായ KVN productions Madras ഹൈക്കോടതിയെ സമീപിക്കുകയും എത്രയും വേഗം UA certificate നൽകാൻ കോടതി ഉത്തരവിടുകയും ചെയ്തു. എന്നിട്ടും റിലീസ് തീയതി സംബന്ധിച്ച അവ്യക്തത തുടരുന്നത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് വിജയ് ക്യാമ്പ് ആരോപിക്കുന്നു. ജനനായകൻ നേരിടുന്ന അതേ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ചിത്രമാണ് സുധാ കൊങ്ങര സംവിധാനം ചെയ്ത പരാശക്തി. ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ചരിത്രം പറയുന്ന ഈ ചിത്രം ദ്രാവിഡ രാഷ്ട്രീയത്തിന് വലിയ ഊർജം നൽകുന്ന ഒന്നാണ്. എന്നാൽ സെൻസർ ബോർഡ് ആദ്യം 23 കട്ടുകളും പിന്നീട് 15 മാറ്റങ്ങളും നിർദ്ദേശിച്ചതോടെ ചിത്രം പ്രതിസന്ധിയിലായി. ജനനായകന്റെ റിലീസ് അനിശ്ചിതത്വത്തിലായ അതേ സമയത്ത് തന്നെ പരാശക്തിക്ക് UA certificate ലഭിച്ചത് തമിഴകത്തെ സിനിമാ പോരിനെ രാഷ്ട്രീയ പോരാട്ടമാക്കി മാറ്റി. തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിന്റെ മകൻ ഇമ്പനിധി തലവനായുള്ള റെഡ് ജയന്റ് മൂവീസ് ആണ് ഈ ചിത്രത്തിന്റെ വിതരണ അവകാശം ഏറ്റെടുത്തിരിക്കുന്നത്. ജനനായകൻ വരാത്ത തിയേറ്ററുകൾ പരാശക്തിക്ക് വേണ്ടി ഉപയോഗിക്കാനാണ് ഈ ധൃതിയിലുള്ള അനുമതി എന്ന് വിജയ് ആരാധകർ ആരോപിക്കുന്നു. വിജയ് സിനിമകൾക്ക് സാധാരണ ലഭിക്കാറുള്ള വമ്പൻ ഓപ്പണിംഗ് തടയാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ട്. ഓൺലൈൻ ബുക്കിംഗ് നടത്തിയവർക്ക് പണം തിരികെ നൽകേണ്ടി വന്നത് തിയേറ്റർ ഉടമകളെയും നിർമ്മാതാക്കളെയും പ്രതിസന്ധിയിലാക്കി. സിനിമ എന്നതിലുപരി വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ശക്തിപ്രകടനമായിട്ടാണ് ഈ റിലീസിനെ TVK കാണുന്നതും. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് ഏർപ്പെടുത്തുന്ന ഓരോ തടസ്സവും വിജയുടെ രാഷ്ട്രീയ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നും ഒരു വിഭാഗം വിലയിരുത്തുന്നു. ശിവകാർത്തികേയൻ നായകനാകുന്ന പരാശക്തി വെറും ഒരു വിനോദ ചിത്രമല്ല, തമിഴ്നാടിന്റെ ആത്മാഭിമാനത്തിന്റെ ചരിത്രമായ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭമാണ് ഇതിന്റെ ഇതിവൃത്തം.
സെൻസർ ബോർഡിന്റെ വെട്ടിമാറ്റലുകളും ചിത്രത്തിന്റെ ചരിത്രപരമായ മൂല്യത്തെ ബാധിക്കുമെന്ന് സുധാ കൊങ്കര വാദിച്ചിരുന്നു. എന്നാൽ അവസാനം ഭരണകൂട പിന്തുണയോടെ ചിത്രം റിലീസിന് തയ്യാറെടുക്കുന്നത് DMKയുടെ ദ്രാവിഡ രാഷ്ട്രീയം വോട്ടർമാരിലേക്ക് എത്തിക്കാനുള്ള ഉപാധിയായിട്ടാണ് കാണപ്പെടുന്നത്. തമിഴകത്ത് സിനിമയും രാഷ്ട്രീയവും തമ്മിലുള്ള ഈ പോരാട്ടം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ ട്രെയിലർ മാത്രമാണ്. ജനനായകൻ എന്ന ചിത്രത്തിലൂടെ വിജയ് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ ആശയങ്ങളും പരാശക്തിയിലൂടെ DMK ഓർമ്മിപ്പിക്കുന്ന ചരിത്രവും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഇപ്പോൾ വെള്ളിത്തിരയിൽ നടക്കുന്നത്. ഭരണ സ്വാധീനം ഉപയോഗിച്ച് വിജയ് ചിത്രത്തെ ഒതുക്കാൻ ശ്രമിക്കുന്നത് അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിൽ രക്തസാക്ഷി പരിവേഷം നൽകുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. തമിഴ്നാടിന്റെ സിനിമാ ചരിത്രത്തിൽ ഇത്രയും അധികം രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച മറ്റൊരു റിലീസ് കാലം ഉണ്ടായിട്ടില്ല. ദളപതി വിജയ് രൂപീകരിച്ച തമിഴക വെട്രി കഴകം വരാനിരിക്കുന്ന 2026 തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ അതീവ ജാഗ്രതയോടെയുള്ള തന്ത്രങ്ങളാണ് ആവിഷ്കരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്ന പാർട്ടിയുടെ പ്രധാന തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും നിരവധിയാണ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടി സംവിധാനം താഴെത്തട്ടിൽ ശക്തിപ്പെടുത്താനാണ് വിജയ് മുൻഗണന നൽകുന്നത്. തമിഴ്നാട്ടിലുടനീളമുള്ള എല്ലാ പോളിംഗ് ബൂത്തുകളിലും ശക്തമായ സാന്നിധ്യം ഉറപ്പാക്കാൻ 70,000-ത്തിലധികം ബൂത്ത് ഏജന്റുമാരെ നിയമിക്കാനുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയായി വരുന്നു. ഇതിനായി പ്രത്യേക ബൂത്ത് ഏജന്റ് സമ്മേളനം കോയമ്പത്തൂർ പോലുള്ള നഗരങ്ങളിൽ സംഘടിപ്പിച്ചിരുന്നു. സമീപകാലത്ത് പാർട്ടി ഒരു മാനിഫെസ്റ്റോ കമ്മിറ്റി രൂപീകരിച്ചു. ഡോക്ടർമാർ, അധ്യാപകർ, കർഷകർ, യുവജനങ്ങൾ, ചെറുകിട വ്യാപാരികൾ തുടങ്ങിയ വിവിധ മേഖലകളിൽ ഉള്ളവരുമായി ചർച്ചകൾ നടത്തി ജനങ്ങളുടെ യഥാർത്ഥ ആവശ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വികസന രേഖ തയ്യാറാക്കുകയാണ് ലക്ഷ്യം. തമിഴ്നാടിന്റെ സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകുന്ന ഒരു നവീന തമിഴ്നാട് മാതൃകയാണ് വിജയ് വിഭാവനം ചെയ്യുന്നത്. വിക്രവാണ്ടിയിലെയും മധുരയിലെയും റാലികളിലൂടെ തന്റെ രാഷ്ട്രീയ ശത്രുക്കളെ വിജയ് കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഭരണകക്ഷിയായ DMK തന്റെ പ്രധാന രാഷ്ട്രീയ എതിരാളിയായും BJP ആശയപരമായ എതിരാളിയായും അദ്ദേഹം പ്രഖ്യാപിച്ചു. കുടുംബവാഴ്ചയ്ക്കും അഴിമതിക്കുമെതിരെ ദ്രാവിഡ ദേശീയതയും സാമൂഹ്യനീതിയും കൂട്ടിയിണക്കിയുള്ള ഒരു രാഷ്ട്രീയമാണ് TVK മുന്നോട്ട് വയ്ക്കുന്നത്. 2026 തിരഞ്ഞെടുപ്പിൽ വിജയ് തന്നെയായിരിക്കും പാർട്ടിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. തന്നെ മുഖ്യമന്ത്രിയായി അംഗീകരിക്കുന്ന പാർട്ടികളുമായി സഖ്യത്തിന് തയ്യാറാണെന്ന സൂചനകളും പാർട്ടി നൽകുന്നുണ്ട്. പ്രശാന്ത് കിഷോറിനെ പോലുള്ള പ്രമുഖ രാഷ്ട്രീയ തന്ത്രജ്ഞരുടെ സഹായം പാർട്ടി തേടുന്നുണ്ടെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പരമ്പരാഗത ദ്രാവിഡ പാർട്ടികളിൽ നിന്ന് മാറി ഒരു മൂന്നാം ബദൽ ആഗ്രഹിക്കുന്ന യുവാക്കളെയാണ് വിജയ് ലക്ഷ്യമിടുന്നത്. നിങ്ങളുടെ വിജയ് ഇതാ വരുന്നു എന്ന മുദ്രാവാക്യവുമായി സംസ്ഥാനത്തുടനീളം അദ്ദേഹം നടത്തുന്ന പര്യടനങ്ങൾ വോട്ടർമാരുമായി നേരിട്ട് സംവാദിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. 1967-ലും 1977-ലും തമിഴ്നാട് രാഷ്ട്രീയത്തിലുണ്ടായ വിപ്ലവകരമായ മാറ്റം 2026-ൽ ആവർത്തിക്കുമെന്നാണ് TVKയുടെ അവകാശവാദം.